Hi, I'm Dixie. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോണത് നമ്മൾ എല്ലാവരുടെ ആഗ്രഹമല്ല എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണമെന്നുള്ളത്. അതിനുള്ള എനിക്കറിയാവുന്ന 4 ടിപ്സ് ഞാൻ പറഞ്ഞുതരാവേ. ഒന്നാമതായിട്ട് നല്ല ലിസണറായിരിക്കുക. അതായത് ഇപ്പോൾ ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും വിഷമമൊക്കെ പറയുമ്പോഴാ എന്തെങ്കിലും കാര്യം സീരിയസ് ആയിട്ട് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിന്റെ ഇടയിൽ കയറി സംസാരിക്കും. അപ്പോൾ നല്ല ലിസണറായിരിക്കുക. രണ്ടാമതായിട്ട് ചിരിച്ച മുഖത്തോടു കൂടി ഇരിക്കുക. ഇപ്പോൾ നമ്മൾ ഒരു എക്സാമ്പിൾ പറയുമ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിൽ പോലും നല്ല മുഖവും കയറ്റി ചിരിക്കാതെ എന്താ പറയുക ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഓപ്പോസിറ്റിൽ നിൽക്കുന്ന വ്യക്തിക്ക് ഭയങ്കര ഇറിറ്റേഷനായിരിക്കും. അവർ പുറത്തിറങ്ങിയിട്ട് അകത്തോട്ട് വരുമ്പോൾ പറയും, ഇന്നത്തെ ദിവസം പോക്കായിരുന്നു ഈ തിരുമോന്തയും കണ്ടിട്ടെന്ന് പറയും. ശരി, സത്യമല്ലേ? അപ്പോൾ എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടി ഇരിക്കുക. മൂന്നാമതായിട്ട് എനർജറ്റിക് ആയിട്ടിരിക്കുക. ഞാൻ മിക്ക സ്ഥലത്തും കണ്ടിട്ടുണ്ട്, നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് പോണതായിരിക്കും, അവരുടെ ഫ്രണ്ടിലിരിക്കുന്ന ആ ഫയൽ ടേബിളിൽ നിന്ന് എടുക്കാൻ ഒരു മണിക്കൂർ, അത് അവിടെ നിന്ന് എടുത്ത് അപ്പുറത്ത് കൊണ്ട് വെക്കാൻ ഒരു മണിക്കൂർ, അങ്ങനെ മൊത്തത്തിൽ എന്താ പറയണ വൈകുന്നേരം ഒക്കെ എടുക്കും അവർ. അനങ്ങി പീടിങ്ങി അങ്ങനെയല്ല, നല്ല എനർജറ്റിക്കായിട്ട് ജോലി ചെയ്യുക. നാലാമതായിട്ട് കുറ്റം പറയാതിരിക്കുക. നമ്മൾ എന്താ യൂണിവേഴ്സിലേക്ക് കൊടുക്കുന്ന അത് തന്നെ നമുക്ക് തിരിച്ചു കിട്ടും. നമ്മൾ കുറ്റം പറഞ്ഞിട്ട് ലാസ്റ്റ് പറയണത് എന്താണെന്നറിയാമോ? കുറ്റം പറഞ്ഞതല്ലട്ടാ, ഉള്ളത് പറഞ്ഞതാന്ന് പറയും. അത് നമ്മുടെ മെയിൻ മെത്തേഡ്. മനുഷ്യന്മാരല്ലേ, കുറ്റങ്ങളുണ്ടാവും, കുറവുകളുണ്ടാവും, അവർക്കും ഉണ്ടാവും നല്ല വശങ്ങൾ. അപ്പോൾ കുറ്റം പറയാതിരിക്കുക. നമ്മൾ എന്ത് യൂണിവേഴ്സിലേക്ക് കൊടുക്കുന്നു അത് തന്നെ നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ 4 പോയിന്റ് ഏതൊക്കെയെന്ന് ഞാൻ ഒന്നും കൂടി പറയാം. ലിസണറായിരിക്കുക, ചിരിച്ച മുഖത്തോടു കൂടിയിരിക്കുക, എനർജറ്റിക് ആയിരിക്കുക, കുറ്റം പറയാതിരിക്കുക. Have a nice day.